നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ അനിൽ ആന്റണി വിജയിക്കുമെന്ന് വാർത്തകൾ വരുന്നു, ചില റിപ്പോർട്ടുകൾ കാണുന്നു. എങ്ങനെയാണ് അനിൽ ആന്റണി ജയിക്കാനുള്ള സാധ്യത? അനിൽ ആന്റണിക്ക് നിലവിൽ ഒരു സാധ്യതയും കൽപ്പിക്കാത്തൊരു മണ്ഡലമാണ്, അല്ലെങ്കിൽ ബി ജെ പിക്ക് ഒരു സാധ്യതയും കൽപ്പിക്കാത്തൊരു മണ്ഡലമാണ് പത്തനംതിട്ട. പക്ഷെ പെട്ടെന്ന് നരേന്ദ്രമോദിയുടെ വരവോടുകൂടി പത്തനംതിട്ടയിൽ ബി ജെ പിക്ക് സാധ്യതകളേറുന്നു. എങ്ങനെയാണെന്നല്ലേ, ചില കോൺഗ്രസിൽ നിന്ന് ചില ആളുകൾ ബി ജെ പിയിലേക്ക് വരും, ചില കോൺഗ്രസ് വോട്ടുകൾ ബി ജെ പിയിലേക്ക് വരാനുള്ള സാധ്യത അവിടെ ഉണ്ടാവുന്നു. അതുപോലെ തന്നെ പി സി ജോർജിന്റെ നേതൃത്വത്തിലുള്ള ക്രിസ്ത്യൻ വോട്ടുകൾ, ഒരു ലക്ഷത്തിലധികം വരുന്ന ഈഴവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് വരുമെന്നാണ് ചില ബി ജെ പി പ്രവർത്തകരിൽ നിന്ന് തന്നെ അറിയാൻ സാധിക്കുന്നത്. നമുക്ക് കഴിഞ്ഞ വട്ടത്തെ പാർലമെന്റ് ഇലക്ഷന്റെ കണക്കുകളിലേക്കൊന്ന് പോകാം. കോൺഗ്രസ് എത്ര പിടിച്ചു, എൽ ഡി എഫ് എത്ര പിടിച്ചു, അതുപോലെ തന്നെ ബി ജെ പിക്ക് കഴിഞ്ഞ വട്ടം എത്ര വോട്ടുകൾ ഉണ്ടായിരുന്നു. ഇത്തവണ ആന്റോ ആന്റണി, അതുപോലെ തന്നെ തോമസ് ഐസക്, അനിൽ ആന്റണി, ഈ മൂന്ന് പേരുമാണ് അവിടെ മത്സരിക്കുന്നത്. പി സി ജോർജിനെ പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ പരിഗണിച്ചെങ്കിലും അവസാന നിമിഷം ദേശീയ സെക്രട്ടറി അനിൽ ആന്റണിക്ക് ഞറുക്കു വീഴുകയായിരുന്നു. ഇതിൽ പി സി ജോർജിനെ ചൊടിപ്പിച്ചതും പി സി ജോർജ് ഇടഞ്ഞു നിന്നതും പിന്നീട് കേന്ദ്ര നേതൃത്വം ഇടപെട്ട് പി സിയെ അനുനയിപ്പിച്ചതുമെല്ലാം നമ്മൾ ചർച്ച ചെയ്ത വിഷയങ്ങളാണ്. എന്നാൽ ഇപ്പോൾ അനിൽ ആന്റണിക്കുള്ള വിജയ സാധ്യത എന്ന വാർത്തകൾ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് വരുന്നു. കഴിഞ്ഞ വട്ടം കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷന് ആന്റോ ആന്റണിയാണ് വിജയിച്ചത്. ആന്റോ ആന്റണിക്ക് മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് വോട്ടുകൾ കിട്ടി. അതുപോലെ തന്നെ എൽ ഡി എഫിന്റെ വീണ ജോർജ് ആയിരുന്നു, ആറന്മുള എം എൽ എ ആയിരുന്നു. ഇപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രിയായിട്ടുള്ള വീണ ജോർജിന് മൂന്ന് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപത്തി നാല്, ഏതാണ്ട് അറുപതിനായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ആന്റോ ആന്റണി അന്ന് ജയിച്ചത്. ശബരിമലയും രാഹുൽ ഗാന്ധി തരംഗം ഉണ്ടായിരുന്നു. എന്നാൽ ബി ജെ പിയിൽ നിന്ന് കെ സുരേന്ദ്രനായിരുന്നു മത്സരിച്ചത്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടുകൾ പിടിക്കാൻ കഴിഞ്ഞു. മുൻ വർഷത്തെ രണ്ടായിരത്തി പതിനാലിലെ ഒരു ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ നിന്ന് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടുകൾ ഇരട്ടി, ഒരു ഒരു ലക്ഷത്തിലോ അധികം വോട്ടുകൾ ഇരട്ടിക്കാൻ, ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ ഇരട്ടിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞ വർഷം സാധിച്ചു. ശബരിമലയൊക്കെ ശക്തമായ വിഷയമായിട്ട് ഉണ്ടായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കണം. എന്നാൽ മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് വോട്ടുകളിൽ വിള്ളൽ വീഴും. ആ വിള്ളൽ അനിൽ ആന്റണിക്ക് സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ക്രിസ്ത്യൻ വോട്ടുകൾ, ഈഴവ വോട്ടുകൾ, നായർ വോട്ടുകളെല്ലാം അനിൽ ആന്റണിയിലേക്ക് കേന്ദ്രീകരിക്കും. കോൺഗ്രസ് വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്തും. കേന്ദ്ര നേതൃത്വം നേരിട്ട് ഓപ്പറേഷൻ താമര പത്തനംതിട്ടയിൽ പ്ലാൻ ചെയ്യുന്നു എന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ തോമസ് ഐസക്കിന്റെ കഴിഞ്ഞ വട്ടം എൽ ഡി എഫിന് കിട്ടിയ മൂന്ന് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപത്തി നാല് വോട്ടിനൊപ്പം ഒരു അമ്പതിനായിരം വോട്ടുകളൂടെ പിടിച്ചാൽ തോമസ് ഐസക് വിജയിക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ അവിടെ ബി ജെ പി ഒരു ലക്ഷം വോട്ടുകൾ വർദ്ധിപ്പിച്ചു, ഒരു ലക്ഷം വോട്ടുകൾ വർദ്ധിപ്പിച്ച് വിജയിക്കാനുള്ള സാഹചര്യം പത്തനംതിട്ടയിൽ ഒരുക്കുന്നു. ഇതാണ് നിലവിൽ പത്തനംതിട്ടയിലെ സ്ഥിതി എന്ന് പറയുന്നത്. അനിൽ ആന്റണി വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ഒരു ത്രികോണ മത്സരവും ഇല്ല എന്ന രീതിയിൽ തന്നെയായിരുന്നു ചർച്ച. എന്നാൽ പ്രധാനമന്ത്രിയുടെ വരവോടുകൂടി പത്തനംതിട്ടയിൽ ത്രികോണ മത്സരം സാധ്യമായിരിക്കുന്നു. കോൺഗ്രസിലെ ഒരു പ്രബല വിഭാഗത്തിന്റെ വോട്ടുകൾ ബി ജെ പിക്ക് വരും. പത്മജ വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവർ അവിടെ ശക്തമായി പ്രവർത്തിക്കും, പല വോട്ടുകളും കൊണ്ടുവരുമെന്നുള്ള വാർത്തകളും ചില റിപ്പോർട്ടുകളും വരുന്നു. പത്തനംതിട്ടയിൽ താമര വിരിയുമോ ഇല്ലയോ? ഇനി ന്യൂനപക്ഷത്തിന്റെ കാര്യത്തിലേക്ക് വരാം. ന്യൂനപക്ഷം അവിടെ കോൺഗ്രസിനെയാണ് സാധാരണ എല്ലാ തവണയും പിന്തുണച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിനാണ് ന്യൂനപക്ഷ വോട്ടുകൾ പോകുന്നതും. ന്യൂനപക്ഷ പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിന്റെ വോട്ടുകൾ പൂർണ്ണമായും കോൺഗ്രസിനാണ് പോകുന്നത്. എന്നാൽ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് അത് കോൺഗ്രസിൽ നിന്നും എൽ ഡി എഫിലേക്ക്, സി പി എമ്മിലേക്കും സി പി ഐയിലേക്കും പോയിട്ടുണ്ട്. അത് തിരിച്ച് പാർലമെന്റ് ഇലക്ഷനിൽ എവിടെ പോൾ ചെയ്യും? അതുപോലെ തന്നെ ഈരാറ്റുപേട്ടയും പൂഞ്ഞാറും അടക്കമുള്ള പ്രശ്നബാധിത, ഇപ്പോൾ ഒരു പ്രശ്നമുണ്ടായ പ്രദേശത്തെ ന്യൂനപക്ഷ മുസ്ലിം വോട്ടുകൾ മുസ്ലിം വോട്ടുകൾ എങ്ങോട്ട് പോകും? അവിടുത്തെ ക്രിസ്ത്യൻ വോട്ടുകൾ സ്പ്ലിറ്റ് ആവും. അത് പാ ബി ജെ പിക്കും പോവും, കോൺഗ്രസിന് പോകും, എന്നാൽ എൽ ഡി എഫിന് പോവോ ഇല്ലയോ എന്നുള്ള കാര്യവും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. നിലവിൽ അനിൽ ആന്റണിക്ക് ശക്തമായ വിജയസാധ്യത ഇവ ചില കേന്ദ്രങ്ങളിൽ നിന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ പത്മജ വേണുഗോപാലും പ്രധാനമന്ത്രിയും അടക്കമുള്ളവർ പ്രവർത്തിച്ച് കോൺഗ്രസിൽ നിന്ന് ശക്തമായി അനിൽ ആന്റണിയിലേക്ക് വോട്ട് ചോർച്ച ഉണ്ടാവാനുള്ള സാധ്യതയും പറയപ്പെടുന്നു. ഇതിന്റെ കൂടുതൽ വിവരങ്ങളും വിശദാംശങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. റിപ്പോർട്ടുകൾ വരുന്നതനുസരിച്ച് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയി കാണാം.